ദേശീയ രാഷ്ട്രീയത്തിലെ സുപ്രധാനമായ രണ്ട് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ നടന്നു. മറ്റ് 2-3 സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു.
48 സീറ്റുകളിലേക്ക്.
48 സീറ്റുകൾ തീർച്ചയായിട്ടും. അപ്പോൾ BJPയുടെ ദേശീയ തലത്തിൽ തന്നെയുള്ള ഒരു മുഖം, ഞങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കേരളത്തിൻ്റെ ഒരു ബൗദ്ധിക മണ്ഡലത്തിൽ നിന്ന് BJPയുടെ നേതൃസ്ഥാനത്തിലേക്ക് പോയ ആദരണീയനായ ഒരാളെന്ന നിലയിൽ ആധികാരികമായി BJP എങ്ങനെ ഈ ഇലക്ഷനെ വിലയിരുത്തുന്നു എന്നറിയാനാണ് സാറിൻ്റെ ഒരു സാന്നിധ്യം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് മഹാരാഷ്ട്രയിലേക്ക് വരാം സാർ. മഹാരാഷ്ട്രയിലാണ് BJP അട്ടിമറി വിജയം സാധിച്ചത്.
അത് 85%, 86% സ്ട്രൈക്ക് റേറ്റ് എന്ന് വെച്ചാൽ മൊത്തം ഫീൽഡ് ചെയ്ത സ്ഥാനാർത്ഥികളിൽ 86% പേര് ജയിച്ചു വരെയാണ്.
ഓ,
അത് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നൊരു കാര്യമല്ല. ഒരിക്കൽ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തിക്കഴിഞ്ഞപ്പോൾ 415 സീറ്റിലേക്ക് കോൺഗ്രസ് പോകുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു സ്ട്രൈക്ക് റേറ്റ് പല സംസ്ഥാനങ്ങളിലും ഉണ്ടായത്. അതിനുശേഷം പിന്നെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതൊരു വലിയ രീതിയിൽ സാധാരണ ഒരു BJPയുടെയും മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെയും കണക്കൂട്ടലുകൾക്കും അപ്പുറത്തേക്ക് പോകുന്നൊരു വിജയമാണ് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. അത് ഈ ജനാധിപത്യത്തിൽ ഒരു സവിശേഷതയുണ്ട് മാഷേ. മനുഷ്യൻ്റെ ജീവിതത്തെ പോലെ തന്നെയാണ് ജനാധിപത്യമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും ഒരു വിസ്മയം ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
ഓരോ മനുഷ്യൻ്റെയും.
ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഒരു വിസ്മയം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അവനോ അതായത് ഒരു പ്രവചനത്തിന് അതീതമായ ഒരു ഘടകം ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതില്ലാത്തൊരു ജീവിതമില്ല.
സാറിലെ പൊളിറ്റീഷ്യനെ എപ്പോഴും ഒരു ഫിലോസഫർ മറികടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, എന്ത് വന്നാലും ശരി ഇങ്ങനൊരവസ്ഥ വരും. ജനാധിപത്യത്തിലും അങ്ങനെ തന്നെയാണ്. ജനാധിപത്യത്തിലും ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ വിസ്മയം ഉണ്ടായിരിക്കും. ഒരു വിസ്മയം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം ഈ പ്രഡിക്റ്റബിൾ എന്ന് പറയാവുന്ന പ്രവചനങ്ങൾക്ക് അതീതമായ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് കടന്നു പോകുന്നൊരു രീതി ഉണ്ടാകും. മനുഷ്യജീവിതം അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാത്തതും അപ്രതീക്ഷിതം, അങ്ങനെയാണ് വിസ്മയം എന്ന് പറയാൻ കാരണം. അപ്പോൾ ഒരു എപ്പോഴെന്ത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് എത്ര കാൽക്കുലേറ്റ് ചെയ്ത് എങ്ങനെ ജീവിച്ചാലും എല്ലാ കാൽക്കുലേഷൻസും എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് പോലെ തന്നെ ജനാധിപത്യത്തിനും ഇങ്ങനെ ഒരു വിസ്മയത്തിൻ്റെ അംശമുണ്ട്.
കണക്കുകൾ എപ്പോഴെങ്കിലുമൊക്കെ തെറ്റും
കണക്കുകൾ എപ്പോഴുമൊക്കെ കണക്കുകൾ തെറ്റിപ്പോകാം. അത് ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ സവിശേഷതയും എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടൊരു കാര്യവുമാണ്.
ആണ്. പക്ഷേ അത് യാദൃച്ഛികം മാത്രമാണോ സാറോ? വലിയ അധ്വാനം, വലിയ പ്ലാനിങ്, വലിയ
അല്ല, അതൊക്കെ ഉണ്ടെങ്കിൽ ശരിയാണ്. ഈ വലിയ അധ്വാനവും വലിയ പ്ലാനിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു തിരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ജയിക്കണമെന്നില്ല.
ജനങ്ങളുടെ മനസ്സാണ്.
പക്ഷേ ഇതിനകത്ത്
അപ്പം അതുകൊണ്ട് ഇവിടെ BJPക്ക് അനുകൂലമായ ഒരു വിസ്മയമാണ് നമ്മൾ കാണുന്നത്. അതിനെ വിസ്മയം അല്ല, അധ്വാനത്തിൻ്റെ മാത്രമല്ല ഇത്, അതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ ഒരു പ്രീതി, ഞാനതിനെ പ്രീതി എന്ന് പറയട്ടെ, ആ ഒരു പ്രീതി BJPക്ക് അനുകൂലമായി മഹാരാഷ്ട്രയിൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്ര സമുജ്വലം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വിജയം കിട്ടിയത്.
എത്ര അധ്വാനിച്ചാലും ഇത്ര വരുമായിരുന്നില്ല. അതെ അതെ, സമ്പൂർണ്ണമായും സമുജ്വലമാണ്. കാരണം പ്രതിപക്ഷം എന്ന് പറയാൻ പോലുമില്ല.
സമുജ്വലം എന്ന് പ്രതിപക്ഷമില്ല.
പ്രതിപക്ഷ നേതാവ് ക്ലെയിം ചെയ്യാൻ മാത്രമുള്ള അംഗബലമില്ല.
അല്ല, അവിടെയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ നേതാവ് എങ്ങനെയായിരിക്കണം, അദ്ദേഹത്തിന് എന്തെല്ലാം അധികാരങ്ങളുണ്ട്, അദ്ദേഹത്തെ എങ്ങനെ തിരഞ്ഞെടുക്കണം തുടങ്ങിയ നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ച് അവിടെ പറ്റില്ല.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷമില്ലാത്ത ഒരു അസംബ്ലിയാണ് അവിടെ വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഈ വിസ്മയം എന്ന് പറയുന്നത്.
അതെ അതെ. പക്ഷേ ഈ വിസ്മയത്തിനിടയിലും മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു കടമ്പയാവോ?
മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു കടമ്പ. കാരണം 133 സീറ്റായിട്ടുണ്ട് BJPക്ക്. 12 സീറ്റും കൂടെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഭരിക്കാം. 12 സീറ്റല്ല, എത്രയോ സീറ്റ് കിട്ടാനായിട്ട് ഇപ്പോൾ അവസരമുണ്ട്.
പക്ഷേ ഇന്നലെ വരെ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളെ ഒരു ഉപമുഖ്യമന്ത്രി പദവിയിൽ പോലും ഇരുത്തുന്നത്,
ഇല്ല, അത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ
ഫട്നാവിസ് വരുമ്പോൾ ഷിൻഡെ ഉപമുഖ്യമന്ത്രിയായിട്ട് ഇരിക്കണ്ടേ?
അല്ല, ഫട്നാവിസ് ഉപമുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്ന ആളല്ലേ, അപ്പോൾ പിന്നെ എന്താ?
അതെ, പക്ഷേ അത് അന്നത്തെ ഒരു സ്ട്രാറ്റജി അല്ലേ സാർ, ഒരു ശിവസേനയെ പിളർത്തിക്കൊണ്ടുവരുമ്പോൾ.
അല്ല, അങ്ങനെയല്ല. അല്ല, ഈ ഒരാളെ മുഖ്യമന്ത്രിയാക്കുന്നു എന്ന് പറഞ്ഞാൽ ഫട്നാവിസിനോട്, മുഖ്യമന്ത്രി ആയിരുന്ന ഫട്നാവിസിനോട് ഉപമുഖ്യമന്ത്രി ആയിരിക്കാൻ പാർട്ടി പറഞ്ഞപ്പോൾ ഇറങ്ങിയിരുന്ന ആളാണ്.
ആ യെസ്, ഇറങ്ങിയിരുന്നയാളാണല്ലോ ഫട്നാവിസ്. അപ്പോൾ ഷിൻഡേക്കും ഇരിക്കാം.
രാഷ്ട്രീയത്തിൽ അങ്ങനെയില്ല.
പാർട്ടി പറയുന്ന കസേരയിൽ അതാത് കാലത്തെ
പാർട്ടി പറയുന്ന കസേരയിൽ ആരും ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ പാർട്ടിക്ക് പുറത്തു പോകേണ്ടി വരും. പാർട്ടി പറയുന്ന, ഇപ്പം ഞാൻ ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മത്സരിച്ചത് എല്ലാം തന്നെ എൻ്റെ ഇഷ്ടത്തിനേ അല്ല. എന്നെ പരിഗണിക്കരുത് എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, എഴുതി തന്നെ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ പിന്നെ ചെയ്തേ പറ്റൂ.
ചെയ്തേ പറ്റുള്ളൂ.
അത് ആ വ്യവസ്ഥയിലാണ് പാർട്ടിയിൽ നിൽക്കുന്നത്.
അതെ.
ഞാൻ അടക്കമുള്ള മുഴുവൻ പ്രവർത്തകരും പാർട്ടി പറഞ്ഞാൽ ഒരു ആജ്ഞ നൽകിക്കഴിഞ്ഞാൽ അനുസരിക്കും എന്നതാണ് പാർട്ടിയുടെ ശക്തി.
പക്ഷേ മറാത്ത തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മറ്റൊരു ഫലം സാർ, ഞാൻ സാറായതുകൊണ്ട് ചോദിക്കുകയാണ്, കൾച്ചറലി നോക്കുമ്പോൾ ഈ മറാത്ത സംസ്കാരത്തിൻ്റെ ഒരു അഗ്രസീവായിട്ടുള്ള മുഖമായിരുന്ന ശിവസേനയെ സമ്പൂർണ്ണമായി BJP വിഴുങ്ങുകയോ തകർക്കുകയോ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
അല്ല, 55 പേരുണ്ട് ശിവസേനക്ക്. നിങ്ങൾ ചെറിയ കക്ഷിയല്ല. 55ഉം പിന്നെ എത്ര, 20ഉം 20ഉം 70.
പക്ഷേ BJP നേർക്ക് നേരെ പറഞ്ഞാൽ സാർ
അല്ല പറയട്ടെ, ശിവസേനയ്ക്ക് രണ്ട് ശിവസേനയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 75 അംഗങ്ങൾ ഇപ്പോഴും ഉണ്ട്.
75 ഉണ്ടോ രണ്ടു കൂടി ചേർത്തിട്ട്.
75 75ഉണ്ട്.
പക്ഷേ എങ്കിൽ പോലും BJP മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ കുറേ കാലമായി ടാർഗറ്റ് ചെയ്യുന്നത് ശിവസേനയെ തന്നെയല്ലേ?
അല്ല, ശിവസേനയെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ എന്നേ ചെയ്യാമായിരുന്നു. പക്ഷേ ശിവസേന ഒരു പ്രോ ഹിന്ദു, ഒരു പ്രോ ഇന്ത്യൻ, ഒരു പ്രോ മഹാരാഷ്ട്ര പാർട്ടി എന്ന നിലക്ക്
ഒരളവ് വരെ BJPയേക്കാൾ അഗ്രസീവായൊരു മുഖം.
അല്ല, അത് അഗ്രസീവായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ടിയെ സംരക്ഷിച്ച് നിർത്തുക എന്ന നയം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ശിവസേന പിളർന്നു വന്നപ്പോഴും ശിവസേനക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊണ്ട് കൊടുത്തത്. മനസ്സിലായില്ലേ?
അതുകൊണ്ടായിരിക്കണം.
അതുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്.
ഓക്കെ സർ, ഓക്കെ,
അപ്പോൾ ഒരിക്കലും പിന്നെ ഇപ്പോഴവർക്ക് കുറഞ്ഞിട്ടില്ല, 75 സീറ്റുണ്ട് അവർക്ക്.
ഉണ്ട് തീർച്ചയായിട്ടും.
അവിടെ അടിഞ്ഞു പോയിരിക്കുന്നത് ആരാണെന്നറിയാമോ?
മഹാരാഷ്ട്ര
കോൺഗ്രസ്സാണ്.
കോൺഗ്രസ്സാണ് ഒന്നും അല്ലാതായിരിക്കുന്നത് തീർച്ചയായിട്ടും.
കോൺഗ്രസ്സാണ്. 16 സീറ്റ്, 12% ഇത്.
ഓക്കെ, മഹാരാഷ്ട്രയിലെ വിസ്മയത്തിൽ നിന്ന് അത്ര വിസ്മയകരമല്ലാത്ത ഒരു അന്തരീക്ഷമാണ് ജാർഖണ്ഡിലുള്ളത്. അവർ നിലനിന്ന് അവിടെ ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണി ജയിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു.
ഇന്ത്യ മുന്നണി നില മെച്ചപ്പെടുത്തിയെന്ന് പറയുമ്പോൾ സത്യമാണത്. പക്ഷേ BJPക്ക് 33% വോട്ടായിട്ട് വോട്ട് കൂടിയിട്ടുണ്ട്.
BJPയും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്, കൂടി കണ്ടു ഞാനത്.
പിന്നെ BJPക്ക് അവിടെ സീറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരു പ്രത്യേക ഏരിയയിലാണ്.
സോറൻ ഫാക്ടർ.
സോറൻ ഫാക്ടറാണ് അവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ സോറനെ വല്ലാതെ വേട്ടയാടി എന്നൊരു ഫീല് പൊതുവെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ പരന്നിട്ടുണ്ട്.
അല്ല, സോറിനെ വേട്ടയാടണ്ട.
കേന്ദ്ര ഗവൺമെൻറ്.
സോറൻ ചെയ്യുന്നത് അങ്ങനത്തെയാണ്. ഈ ഒരു കാര്യമുള്ളത്, രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമം എപ്പോഴാണ് നമ്മളെ പിടികൂടണമെന്നറിയാൻ പറ്റില്ല. നമ്മൾ രണ്ടുപേരും കട്ട്, ഞാൻ കട്ടപ്പോൾ എന്നെ പിടിച്ചു. അപ്പോൾ ഞാൻ പറയണ, ആ അഹമ്മദ് മാഷ് ഇത്രയൊക്കെ കട്ടിട്ട് നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ എന്ന് പറയാം. എന്നെ മാത്രം പിന്നെ എന്തിനെന്ന് ഉള്ള ചോദ്യം നിയമത്തിൽ പ്രസക്തമല്ല.
തീർച്ചയായിട്ടും
അപ്പോൾ സോറൻ അത് ചെയ്തതിൻ്റെ പേരിലാണ് സോറൻ. അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന ഒരാൾക്കൊരു കേസുമായിട്ട് കോടതിയിൽ പോകുമ്പോൾ കോടതി എത്ര കെയർഫുള്ളായിരിക്കും?
ഉണ്ടായില്ല, രക്ഷിച്ചില്ല, കോടതി പോലും രക്ഷിച്ചില്ല.
അങ്ങനെ കെയർലെസ്സായിട്ട് വിധി പറഞ്ഞ ഒരൊറ്റ ജഡ്ജ്മെൻറ്റ് എൻ്റെ അറിവിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ ഉൾപ്പെടുമ്പോൾ അത് K കരുണാകരനെതിരെ ജസ്റ്റിസ് പോറ്റി, സുബ്രഹ്മണ്യം പോറ്റി പറഞ്ഞ ഒരു ജഡ്ജ്മെൻറ്റാണ്.
ഓർമ്മയുണ്ട്.
കാരണം അത് കരുണാകരൻ പറഞ്ഞാണ് ശരി.
ഓക്കെ
എനിക്ക് DGP അന്ന് IG ആണ്, IG തന്ന റിപ്പോർട്ട് ഞാൻ വായിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രി എന്ത് വായിക്കണം എന്നൊരു ചോദ്യമില്ലേ?
ഓക്കെ സാർ, UP-യിലേക്ക് വരുമ്പോൾ UP-യിലാണ് നിർഭാഗ്യവശാൽ എന്ന് സാറിനെ വേണ്ടി ഞാൻ പറയുകയാണ്, നിർഭാഗ്യവശാൽ തീർച്ചയായിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് ഒരു സെറ്റ് ബാക്ക് കൊടുത്ത സംസ്ഥാനമാണ് UP.
സംസ്ഥാനമാണ്.
അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ 9 ഉപതെരഞ്ഞെടുപ്പുകളിലും വലിയ മുന്നേറ്റം BJP നടത്തിയിരിക്കുന്നു ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ.
9 ഇതിൽ 7 എണ്ണം BJPയും സഖ്യകക്ഷിയും കൂടി പിടിച്ചു.
അതെ, തീർച്ചയായിട്ടും BJP
6 എണ്ണം BJP തനിച്ച്, ഒരെണ്ണം സഖ്യകക്ഷിയും.
അത് മോദിക്ക് പുതിയൊരു ശക്തി പകരുന്നു.
അല്ല,
UP-യിലെ പിന്തുണ തിരിച്ചു കിട്ടുന്നു.
അല്ല, മഹാരാഷ്ട്രയിലും അങ്ങനെ തന്നെയായിരുന്നു. പാർലമെൻറ്റിലൊക്കെയുള്ള തിരഞ്ഞെടുപ്പിൽ അവർക്കല്ലേ ഭൂരിപക്ഷം കുറവായിരുന്നില്ലേ?
ആ, കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. ഓ ഓ അതേ അന്തരീക്ഷം തന്നെയാണ് UP.
അപ്പോൾ അതേ അന്തരീക്ഷം തന്നെയാണ് UP-യിലും. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ആരും അധികം പേര് ശ്രദ്ധിക്കാത്തൊരു കാര്യം, ഈ 17 പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങൾ ഇവിടെ പോകാൻ, ഈ മഹാരാഷ്ട്രയിൽ പോകാനുള്ള കാരണങ്ങളിലൊന്ന്, ആ 17 പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളിൽപ്പെട്ട 5 അസംബ്ലി സെഗ്മെൻറ്റുകളിലും BJPയാണ് ലീഡ് ചെയ്തിരുന്നത്.
ആ,
പക്ഷേ 2 അസംബ്ലി സെഗ്മെൻറ്റിൽ വളരെ ഏകീകൃതമായ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള മൈനോറിറ്റി വോട്ടുകൾ വന്നപ്പോൾ ഇത് മറികടന്ന് പോവുകയാണ് ചെയ്തത്.
അതാണ് ഉണ്ടായത് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അത് ഒരു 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 ഘടകമല്ല, അത് ഏത് സമയത്തും അതാണ് ഞാൻ ഈ പറഞ്ഞ ഈ വിസ്മയം എന്ന് പറയുന്നത്.
സംഭവിക്കാം. ഞാനൊന്ന് ഓടിച്ചു പോവാണ്. ഇതൊക്കെ ആയിട്ടും 14 മീൻസ് 2014 തൊട്ട് BJP അതിശക്തമായ മുന്നേറ്റം നടത്തുമ്പോഴും തുടർച്ചയായ ഭരണം നടത്തുമ്പോഴും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു ബാലികേറ മലയായി പശ്ചിമ ബംഗാൾ ഇപ്പോഴും തുടരുന്നത് എന്തുകൊണ്ട്? ഈ ഉപതെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും
പക്ഷേ TMC തന്നെ പിടിച്ചിട്ടുണ്ട്.
യെസ്
പശ്ചിമ ബംഗാളിലാണ് BJP ഓപ്പോസിഷനാണല്ലോ, ഓപ്പോസിഷനാണ്.
ഓപ്പോസിഷനാണ്. പക്ഷെ എന്താണ് BJPക്ക്
അല്ല, ഞാൻ പറയുന്നത് BJP opposition
ഇക്കുറി ഒരു സീറ്റ് BJPയുടെ സിറ്റിംഗ് സീറ്റാണ് പിടിച്ചെടുത്തത്.
സിറ്റിംഗ് സീറ്റ് അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഇല്ല, തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പറയുമ്പോൾ പോളസ്റ്റേഴ്സ് പറയുന്നൊരു കാര്യം, പറയാതെ പറയുന്നൊരു കാര്യം, പോളസ്റ്റേഴ്സല്ല ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്ന, അവർ പഠിക്കാറില്ലല്ലോ പോളസ്റ്റേഴ്സ്, അവർ പ്രവചിക്കാറല്ലേ ഉള്ളൂ. പഠിക്കുന്നവർ പറയുന്നൊരു കാര്യം, ഓരോ തിരഞ്ഞെടുപ്പും ഓരോന്നാണ്.
യെസ്
മുൻ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സ്വാധീനത്തിലല്ല ഈ തിരഞ്ഞെടുപ്പ് വരുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ വിസ്മയത്തിൻ്റെ ഇത് വരുന്നത്.
യെസ്
ഓരോ തിരഞ്ഞെടുപ്പും ഓരോന്നാണ്. ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ സംഭവിച്ചതിൻ്റെ തുടർച്ചയായിട്ട് അസംബ്ലി സംഭവിക്കണമെന്നില്ല, അസംബ്ലി സംഭവിക്കുന്നതിൻ്റെ തുടർച്ചയായിട്ട് പാർലമെൻറ്റിൽ സംഭവിക്കണമെന്നില്ല. നേരെ ഇതെല്ലാം മാറ്റിയിട്ടായിരിക്കും ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരുന്നത്. അപ്പോൾ ഓരോ തിരഞ്ഞെടുപ്പ്, നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം മാഷ്ക്ക് ഓർമ്മയില്ലേ, ജില്ലാ കൗൺസിൽ നിലനിന്നപ്പോൾ 13 ജില്ല, മലപ്പുറം ഒഴികെയുള്ള മുഴുവൻ ജില്ലാ കൗൺസിലും ലെഫ്റ്റ് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിയമസഭ പിരിച്ചുവിട്ട് ഇലക്ഷന് പോയി കഴിഞ്ഞപ്പോൾ ദാ കിടക്കുന്നു.
കിട്ടി, നിയമസഭ പിരിച്ചുവിട്ട് അക്കിടി പറ്റി, അക്കിടി പറ്റി. യെസ്, വിസ്മയം, വിസ്മയം സംഭവിക്കാം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിസ്മയം. ആ വിസ്മയത്തിൻ്റെ ഒരു അംശം ഇതിനകത്തുമുണ്ട്.
അവസാനമായി നമുക്ക് ഈ യാത്ര സൗത്ത് ഇന്ത്യയിൽ അവസാനിപ്പിക്കാം.
സൗത്ത് ഇന്ത്യ അത്ര എളുപ്പമല്ല BJPക്ക് ഇപ്പോഴും. കർണാടക അതല്ലേ തെളിയിക്കുന്നത്?
അല്ല, കർണാടകയിൽ കോൺഗ്രസ് ജയിച്ചു എന്നുള്ളത് നേരാണെങ്കിലും കർണാടക BJP ഭരിച്ചിട്ടുള്ള സ്ഥലം ഇപ്പോഴും BJP ആണ് അവിടുത്തെ പ്രിൻസിപ്പൽ ഒപ്പോസിഷൻ.
ഭരിച്ചിട്ടുണ്ട്.
ഈ പ്രിൻസിപ്പൽ ഒപ്പോസിഷനായിട്ടൊരു ഡെമോക്രസിയിൽ വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും ട്രഷറി ബെഞ്ചിലേക്ക് എത്താൻ വലിയ ദൂരമില്ല.
പക്ഷെ ജനതാദൾ എസ് BJPയുടെ അടിത്തറയെ തകർത്ത് കളഞ്ഞു അവിടെ.
അങ്ങനെയൊന്നുമില്ല. BJPയുടെ അടിത്തറയെ തകർക്കാൻ BJPക്കല്ലാതെ വേറെ ലോകത്താർക്കും കഴിയില്ല. അത് നിങ്ങൾ എടുക്കുക.
യെസ്, അത് നിങ്ങൾ തന്നെ വിചാരിക്കണം.
BJPയുടെ അടിത്തറ എന്ന് പറയുന്നത് അത് തകരണം എന്നുണ്ടെങ്കിൽ BJPക്കാർ തന്നെ വിചാരിക്കേണ്ടി വരും. വേറെ ലോകത്ത് ഒരാൾക്കും BJPയുടെ അടിത്തറയെ തൊടാൻ പറ്റില്ല. അത് അങ്ങനെയാണ് ആ പാർട്ടിയുടെ സ്ട്രക്ചർ ഇരിക്കുന്നത്.
ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ സംക്ഷിപ്തമായി സാറ് ഈ ഇന്നലെ വന്ന തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്ത് വളരെ ആധികാരികമായി സംസാരിച്ച് കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഇത്
നമുക്ക് ഇനിയുള്ള വിസ്മയങ്ങൾക്കായി കാത്തിരിക്കാം.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.